ഗൈസ്, ഈ വാച്ചിൻ്റെ ഒരു കഥയുണ്ട്. എൻ്റെ അച്ഛൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് വാച്ച് കെട്ടാറില്ല. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഇന്ന് അച്ഛനെ കൊണ്ട് വാച്ച് കെട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചലഞ്ച്. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു പതിനായിരം ലൈക്കായാൽ നമ്മൾ അച്ഛനൊരു കിടിലൻ വാച്ച്, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുന്ന ഒരു കിടിലൻ വാച്ച് മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പം വാച്ച് കെട്ടാതായതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് നമുക്ക് ആദ്യം അച്ഛനോട് ചോദിക്കാം. അച്ഛാ, അച്ഛൻ ഈ വാച്ച് കെട്ടണം, കൈ കെട്ട്.
ഓ ആ
അച്ഛൻ വാച്ച് കെട്ടാതായതിൻ്റെ പിന്നിലെ ചരിത്രം ഒന്ന് പറയോ? പറ പറ പറ, ചിരിക്കണ്ട്, പറ പറ.
ആ കഥ കഥ അറിയാൻ അറിയാനാണ് ഈ പ്രേക്ഷകർ കാത്തു
ഞാൻ
ആ
നിൽക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി
ഉം
അഞ്ചില്
ആ
ആണ് എൻ്റെ വിവാഹം.
ഉം
അതിൽ അപ്പോൾ വിവാഹം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ പണിക്ക്, നമ്മുടെ സാധാരണ പണി, നമ്മുടെ പണി കിണറിൻ്റെ പണിയാണ്, കിണറിൻ്റെ പണിക്ക് ഇറങ്ങി.
ആ
അങ്ങനെ വാച്ച് ഊരി വെച്ച് ഞാൻ പണിയെടുക്കുന്ന എടുത്തു. ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വേണ്ടി പോകാൻ നോക്കുമ്പോൾ വാച്ച് കാണുന്നില്ല. അപ്പോൾ കല്യാണ വാച്ചായിരുന്നു, ഒരു നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വാച്ചായിരുന്നു. പക്ഷേ അത് അന്ന് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പിന്നെ ഇതേത്
പിന്നെ വാച്ച് കെട്ടിയില്ല.
നിർത്തി.
വരെ,
ആ
ഇനി എനിക്ക് വാച്ച് വേണ്ട.
അതായത് മുപ്പത് കൊല്ലം, ഏകദേശം മുപ്പത് കൊല്ലമായി. മുപ്പത് കൊല്ലത്തിനിടയ്ക്ക് ഞാൻ വാച്ച് കെട്ടിയിട്ടില്ല. വേണ്ട,
ആ എന്നാ ഈ വാച്ചൊന്ന് കെട്ട്
ഇത് ഞാൻ.
കെട്ട്.
കെട്ട്. അങ്ങനല്ല. ഓ, അച്ഛനെ കൈക്ക് വാച്ചൊക്കെ ചേരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സംഭവം അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതെല്ലാം സെറ്റ് ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.
Bye bye.